Welcome to IET English Learning Club.
18-ാം ദിവസം, Episode 18.
അനായാസം ഇംഗ്ലീഷ് സംസാരിക്കാം ENGLISH GRAMMAR SUPER TRICKS-ലൂടെ.
ഇന്ന് നമ്മൾ മോഡൽ ഓക്സിലറീസ് ആണ് പഠിക്കാൻ പോകുന്നത്.
Can, could, would, should, ought, must, use to മുതലായ സഹായക്രിയകൾ എപ്പോൾ, എവിടെ, എങ്ങനെ ഉപയോഗിക്കണമെന്ന് വളരെ വിശദമായും വ്യക്തമായും പറയുന്ന ഈ ഭാഗം വളരെ ശ്രദ്ധയോടുകൂടി പലതവണ ആവർത്തിച്ച് മനസ്സിലാക്കണം കേട്ടോ.
അനർഗളമായി ഇംഗ്ലീഷ് സംസാരിക്കാൻ ഇതെല്ലാം നല്ലവണ്ണം പഠിച്ച് മനസ്സിലാക്കി സംസാരിച്ചു തുടങ്ങുക. Speak, speak, speak. English സംസാരിക്കുക, സംസാരിക്കുക, സംസാരിക്കുക. അതുമാത്രമാണ് ഇംഗ്ലീഷ് സുഗമമായി സംസാരിക്കാനുള്ള ഒരേ ഒരു വഴി.
ആദ്യം ക്യാൻ ഉപയോഗിക്കേണ്ട സന്ദർഭങ്ങളെക്കുറിച്ച് നോക്കാം.
ആദ്യമായിട്ട് പൊളൈറ്റ് റിക്വസ്റ്റ്, മര്യാദയോടുകൂടി അപേക്ഷിക്കാൻ ക്യാൻ ഉപയോഗിക്കുന്നു.
മര്യാദയോടുകൂടി അപേക്ഷിക്കാൻ ക്യാൻ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം.
ഓക്കെ, ഒരു ഉദാഹരണം പറയൂ.
Can you tell me your name please?
ഇവിടെ ക്യാൻ, ദയവായി നീ നിന്റെ പേര് പറയാമോ, അല്ലേ?
അതാണ് പൊളൈറ്റ് റിക്വസ്റ്റ്. ഇനി പ്രസന്റ് എബിലിറ്റി, ഇപ്പോഴുള്ള കഴിവ് കാണിക്കാൻ ക്യാൻ എങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് നോക്കാം.
ഉദാഹരണം, I can swim in the pond.
എനിക്ക് കുളത്തിൽ നീന്താൻ കഴിയും. കഴിയും എന്ന വാക്കിനാണ് ഇവിടെ ക്യാൻ ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ. അപ്പോൾ നാച്ചുറൽ എബിലിറ്റിയോ, അതായത് ജന്മസിദ്ധമായ കഴിവ് കാണിക്കാൻ വേണ്ടി ക്യാൻ ഉപയോഗിക്കാം, അല്ലേ?
അതെങ്ങനെയെന്ന് നോക്കാം. A bird can fly in the sky.
പക്ഷിക്ക് ആകാശത്ത് പറക്കാൻ കഴിയും, അല്ലേ?
വേറൊന്ന്, സാധ്യതയെ കാണിക്കാൻ, അതായത് പോസിബിലിറ്റി, അതിന് ക്യാൻ എങ്ങനെ ഉപയോഗിക്കാം എന്ന് നോക്കാം ഒരു ഉദാഹരണത്തിലൂടെ.
I can pass the exam. എനിക്ക് പരീക്ഷ പാസ്സാകാൻ കഴിയും. പോസിബിൾ ആണ്, അല്ലേ?
കഴിയും എന്നുള്ളതിനാണ് ഇവിടെ ക്യാൻ.
അതെ.
ഇനി പെർമിഷൻ,
അതായത് അനുവാദം കാണിക്കാൻ ക്യാൻ ഉപയോഗിക്കാറുണ്ട്, അല്ലേ?
അത് you can go now, നിനക്ക് ഇപ്പോൾ പോകാം.
നമുക്കിനി കുഡിൻ്റെ ഉപയോഗം നോക്കിയാലോ?
ഉദാഹരണത്തിലൂടെ പറയാം. Could you show me the way to the railway station please?
റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള വഴി ദയവായി നിങ്ങൾ എനിക്ക് കാണിച്ചു തരുമോ എന്നാണ് അർത്ഥം, അല്ലേ?
അടുത്തത് വിഷ്, അതായത് ആഗ്രഹം പ്രകടിപ്പിക്കാൻ.
കുഡ് ഉപയോഗിക്കുന്നു, അല്ലേ? I wish I could go to America. Have you been to America?
എനിക്ക് അമേരിക്കയിൽ പോകാൻ കഴിഞ്ഞെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ അമേരിക്കയിൽ പോയിട്ടുണ്ടായിരുന്നോ?
ഇനി നമുക്ക് പാസ്റ്റ് എബിലിറ്റി, കഴിഞ്ഞ കാലത്തിലെ കഴിവ് കാണിക്കാൻ കുഡ് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം, അല്ലേ? I could finish my work in time yesterday. Could you finish?
ഇന്നലെ എനിക്ക് ജോലി കൃത്യസമയത്ത് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. നിങ്ങൾക്ക് കഴിഞ്ഞിരുന്നോ?
ഇനി പാസ്റ്റ് പ്രോബബിലിറ്റി, കഴിഞ്ഞ കാല സാധ്യത കാണിക്കാൻ വേണ്ടി കുഡ് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. I could do my homework last week if you help me.
നീ എന്നെ സഹായിച്ചിരുന്നെങ്കിൽ കഴിഞ്ഞയാഴ്ച എനിക്ക് എൻ്റെ ഹോംവർക്ക് ചെയ്യാൻ കഴിയുമായിരുന്നു.
ഇനി നമുക്ക് ലെസ് പ്രോബബിലിറ്റി, വളരെ കുറഞ്ഞ സാധ്യത കാണിക്കാൻ കുഡ് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം, അല്ലേ?
When I go to Chennai, probably I could stay with my sister. What about you?
ഞാൻ ചെന്നൈയിൽ പോയാൽ ഒരു പക്ഷേ എനിക്ക് എൻ്റെ സഹോദരിയുടെ കൂടെ താമസിക്കാൻ കഴിഞ്ഞേക്കാം. നിനക്കോ? അടുത്തത് അൺറിയലിസ്റ്റിക് സിറ്റുവേഷനാണ്. യാഥാർത്ഥ്യമല്ലാത്ത സാഹചര്യങ്ങൾ കാണിക്കുവാൻ ഭാവനാപൂർണമായി കുഡ് എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ളതാണ്.
It is nice to hear. I could stay here the whole day. But unfortunately, I have to go now. What do you think?
ഇവിടെ നല്ല സുഖമുണ്ട്. ദിവസം മുഴുവൻ ഇവിടെ കഴിഞ്ഞെങ്കിൽ നന്നായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് പോകണം. നീ എന്തു വിചാരിക്കുന്നു?
ഇനി നമുക്ക് മേ, മൈറ്റ് ഇവയുടെ ഉപയോഗം നോക്കിയാലോ?
പൊളൈറ്റ് റിക്വസ്റ്റ്, മര്യാദയോടുകൂടി ഉള്ള അപേക്ഷയ്ക്ക് മേ ഉപയോഗിക്കുന്നു. ഒരു ഉദാഹരണം പറയാമോ?
May I help you?
ഞാൻ നിങ്ങളെ സഹായിക്കണമോ?
ഇനി ഈ അനുഗ്രഹമൊക്കെ പ്രകടിപ്പിക്കുവാനും മേ ഉപയോഗിക്കാറുണ്ട്.
ഉദാഹരണമായിട്ട് മേ ഗോഡ് ബ്ലസ് you.
ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. ഇനി പോസിബിലിറ്റി, സാധ്യതയെ കാണിക്കുവാൻ മേ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം.
ഉദാഹരണം, he may pass the exam. What do you think?
അവൻ പരീക്ഷ പാസ്സായേക്കാം. നീ എന്ത് വിചാരിക്കുന്നു?
ഇനി പെർമിഷൻ, അനുവാദം കാണിക്കാൻ മേ എങ്ങനെ ഉപയോഗിക്കാം? ഒരു ഉദാഹരണം പറയൂ.
Sir, may I go to the library please?
Sir, ഞാൻ ലൈബ്രറിയിലേക്ക് പൊക്കോട്ടോ?
ഇനി റിമോട്ട് പോസിബിലിറ്റി, വിദൂര സാധ്യതയെടുത്ത് കാണിക്കുവാൻ എങ്ങനെ മൈറ്റ് ഉപയോഗിക്കാമെന്ന് നോക്കാം.
She might take a decision about it in future. What do you say?
അവൾ ഇതിനെപ്പറ്റി ഭാവിയിൽ ഒരു തീരുമാനമെടുക്കാം. നീ എന്ത് പറയുന്നു?
ഇനി നമുക്ക് വുഡിൻ്റെ ഉപയോഗം നോക്കാം.
പൊളൈറ്റ് റിക്വസ്റ്റ്, മര്യാദയോടുകൂടിയുള്ള അപേക്ഷ കാണിക്കുവാൻ വുഡ് എങ്ങനെ ഉപയോഗിക്കാം?
ഉദാഹരണം പറയട്ടെ. Would you lend me ₹5,000 please?
ദയവായി ഒരു 5000 രൂപ കടം തരുമോ?
അപേക്ഷിക്കാനായിട്ട്.
അതെ. ഇനി പൊളൈറ്റ് ഓഫറാണ്. മര്യാദയോടുകൂടിയുള്ള വാഗ്ദാനം കാണിക്കുവാൻ വുഡ് എങ്ങനെ ഉപയോഗിക്കാം?
Would you like some chocolates?
നീ ചോക്ലേറ്റുകൾ കഴിക്കുന്നോ?
ഇനി പാസ്റ്റ് ഹാബിറ്റ്, കഴിഞ്ഞകാല ശീലം കാണിക്കുവാൻ വുഡ് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം.
തീർച്ചയായും. ഉദാഹരണം, my mother would walk in the evening. What about your mother?
എൻ്റെ അമ്മ എന്നും വൈകുന്നേരം നടക്കാറുണ്ടായിരുന്നു. നിന്റെ അമ്മയോ?
ഇനി നമുക്ക് പ്രിഫറൻസ്, കൂടുതൽ ഇഷ്ടം കാണിക്കുവാൻ വുഡ് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം.
I would prefer Boost to coffee.
എനിക്ക് കാപ്പിയേക്കാൾ ബൂസ്റ്റാണ് ഇഷ്ടം.
ഇനി നമുക്ക് സാങ്കല്പിക സാഹചര്യങ്ങളിൽ വുഡ് എങ്ങനെ ഉപയോഗിക്കാമെന്ന് ഉദാഹരണത്തിൽ കൂടി നോക്കാം.
ശരി. If she were a bird, she would fly. What about you?
അവളൊരു പക്ഷിയായിരുന്നെങ്കിൽ പറക്കുമായിരുന്നു. നീയോ?
നമുക്ക് ഷുഡിൻ്റെ ഉപയോഗം നോക്കിയാലോ? അത്യാവശ്യം, കടമ, ഉത്തരവാദിത്തം ഇവ കാണിക്കുവാൻ ഷുഡ് എങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് നോക്കാം.
ആദ്യം ഉത്തരവാദിത്വം കാണിക്കാൻ ഷുഡ് എങ്ങനെ ഉപയോഗിക്കുന്നു നോക്കാം. You should help your parents.
നീ നിന്റെ മാതാപിതാക്കളെ സഹായിക്കണം.
ഇനി കടമ കാണിക്കാൻ ഒരു ഉദാഹരണത്തിലൂടെ എങ്ങനെയാണ്?
I do agree with you. We should be patient, we should be patriotic and we should never betray our land.
ഞാൻ നിന്നോട് യോജിക്കുക തന്നെ ചെയ്യുന്നു. നമ്മൾ രാജ്യസ്നേഹികളായിരിക്കണം. നമ്മൾ ഒരിക്കലും നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുക്കരുത്.
ഇനി പ്രൊഹിബിഷൻ, അതായത് നിരോധനം, should not ഉപയോഗിച്ച് എങ്ങനെ പഠിക്കാം?
പറയട്ടെ ഉദാഹരണം.
പറയൂ.
You shouldn't park your vehicle here.
നിങ്ങൾ നിങ്ങളുടെ വാഹനം ഇവിടെ പാർക്ക് ചെയ്യരുത്.
അടുത്തതായിട്ട് കമാൻഡ് ഓർ ഓർഡർ, ആജ്ഞ എങ്ങനെ ഷുഡ് ഉപയോഗിച്ച് പഠിക്കാമെന്ന് നോക്കാം.
You should kill the terrorist at any cost.
എന്തു വില കൊടുത്തും നിങ്ങൾ ആ തീവ്രവാദികളെ കൊല്ലണം.
ഇനി നമുക്ക് നിർദ്ദേശം ഓട്ട് ടു പ്രകടിപ്പിക്കുവാൻ എങ്ങനെ ഉപയോഗിക്കുന്നു നോക്കാം.
We ought to get together soon.
നമ്മൾ വേഗം തന്നെ ഒരുമിച്ച് കൂടണം.
ഇനി നമുക്ക് മസ്റ്റിന്റെ ഉപയോഗം നോക്കാം.
There is no time left. I must go now.
സമയം തീരെയില്ല, എനിക്കിപ്പോ പോകണം.
ഒരു പ്രയാസവുമില്ലാതെ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
200 രൂപ വിലയുള്ള കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ഗ്രാമട്രിക്സ് എന്ന പുസ്തകം വെറും 99 രൂപയ്ക്ക് സ്വന്തമാക്കാം.
9446178038 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ.
വാട്സാപ്പ് നമ്പർ ഒരിക്കൽ കൂടി 9446178038.